ഹലോ ഗായ്സ്, എൻ്റെ പേര് Sudhy. എല്ലാവർക്കും നമ്മളെ ലെറ്റ്സ് പ്ലേ സീരീസിന്റെ തൊണ്ണൂറ്റി എട്ടാമത്തെ എപ്പിസോഡിലേക്ക് സ്വാഗതം. ദാമു അവിടെ പോയിരുന്നതാ വെയിറ്റ് ചെയ്യാണ്, എപ്പോൾ അങ്ങോട്ട് പോയിട്ട് ജോലി തുടങ്ങുമെന്ന്. ദാമു നീ വെയിറ്റ് ചെയ്തത് മതി, എണിച്ചു വാ, നമുക്കിന്ന് അവിടെ തന്നെയാണ് ജോലി. ഇന്നത്തെ എപ്പിസോഡ് ചിലപ്പോൾ ദാമുവിന് ഇഷ്ടപ്പെടും. കാര്യം ഞാൻ ഈ ഒരു ടൗണിനകത്ത് ഇന്നൊരു മുട്ടായി കട ഇടാൻ പോവുകയാണ്, ഒരു ക്യാൻഡി ഷോപ്പ്. എൻ്റെ ഈ ഒരു ടൗണിന്റെ സൈഡിലായിട്ട് ഞാൻ അവിടെ ഒരു സ്കൂൾ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. ആ ഒരു സ്കൂളിനും എൻ്റെ ഈ ഒരു ടൗണിനകത്തുള്ള ആൾക്കാർക്ക് താമസിക്കാൻ വേണ്ടിയുള്ള ഈ ഒരു വീടുകളുടെ ഇടയ്ക്കായിട്ട് കുറച്ച് സ്പേസ് നമുക്കിവിടെ ബാക്കിയുണ്ട്. അപ്പോൾ ഞാൻ ഇതിനകത്തോട്ട് എന്തോന്ന് ബിൽഡിംഗ് ഉണ്ടാക്കി വെക്കണമെന്ന് ഞാനൊരു മൂന്നാല് എപ്പിസോഡ് മുമ്പ് ഞാൻ നിങ്ങൾക്ക് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ കുറേ പേര് എനിക്ക് പറഞ്ഞത് ഒരു ക്യാൻഡി ഷോപ്പ് ഇടാൻ വേണ്ടിയിട്ടായിരുന്നു. അതാണ് ഞാൻ ചെയ്യാൻ പോകുന്നത്. ഇവിടെ അത് കറക്റ്റ് ആയിരിക്കും. കാര്യം നമുക്ക് തൊട്ടടുത്ത് ഒരു സ്കൂൾ ഉള്ളതുകൊണ്ട് ഇവിടെ പഠിക്കാൻ വരുന്ന പിള്ളേരെല്ലാം നേരെ കയറിയിട്ട് ആ ഒരു കടയിൽ കയറി മുട്ടായി വാങ്ങി തിന്നും. അത് മാത്രമല്ല നമുക്ക് അതിനിടയ്ക്ക് നല്ല സ്പേസ് ഉണ്ട്. അപ്പോൾ നമുക്ക് ഒരുവിധം നല്ല സൈസുള്ള ഒരു ബിൽഡിംഗ് നമുക്ക് അവിടെ വയ്ക്കാൻ പറ്റും. അതിനാണ് ഞാൻ ഇന്ന് ചെയ്യാൻ പോകുന്നത്. അതിന് വേണ്ടിയിട്ടുള്ള ഡിസൈൻ റെഡി ആയിട്ടുണ്ട്. അതിന്റെ കൂടെ തന്നെ അതുണ്ടാക്കുന്ന റീസോഴ്സും മൈൻക്രാഫ്റ്റ് ദേവത നേരത്തെ തന്നെ ഗ്യാദർ ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി ഇതിൽ നിന്ന് ഇതെല്ലാം എടുത്തിട്ട് ഇവിടെ ഒന്ന് ബിൽഡ് ചെയ്ത് വെച്ചാൽ മാത്രം മതി. എൻ്റെ പേര് Sudhy. അപ്പോൾ ഇന്നത്തെ എപ്പിസോഡ് തൊണ്ണൂറ്റി എട്ടാമത്തെ എപ്പിസോഡാണ്. ഇനി രണ്ട് എപ്പിസോഡ് കൊണ്ട് തന്നെ എനിക്ക് ഈ ഒരു ടൗണിന്റെ പണി കംപ്ലീറ്റ് ഫിനിഷ് ചെയ്യണം. ഇനിയുള്ള ജോലിയെല്ലാം ഞാൻ നല്ലോണം സ്പീഡ് റൺ ചെയ്താലേ എനിക്കിത് സമയത്തിന് തന്നെ കംപ്ലീറ്റ് ചെയ്യാൻ പറ്റുള്ളൂ. സോ ഞാൻ മിക്കവാറും അടുത്തൊരു രണ്ട് ദിവസമെങ്കിലും ഇവിടെ ഇരുന്ന് കംപ്ലീറ്റ് ഗ്രൈൻഡ് ചെയ്ത് ഇവിടെ വരേണ്ട ആ ഒരു ബിൽഡിങ്ങിന്റെ ഡിസൈനെല്ലാം ഞാൻ റെഡിയാക്കാം. എന്നിട്ട് ആ ഒരു നൂറാമത്തെ എപ്പിസോഡിൽ തന്നെ കംപ്ലീറ്റ് നമുക്കിതൊന്ന് ഡെക്കറേറ്റും ചെയ്ത് ഞാൻ ഈ ഒരു വേൾഡിന് ഡൗൺലോഡ് തരുന്നതായിരിക്കും. എൻ്റെ പേര് Sudhy. അപ്പോൾ നമുക്കിനി അധികം ടൈം വേസ്റ്റ് ചെയ്യാതെ നമുക്ക് ഈ ഒരു ബിൽഡിന്റെ പണി സ്റ്റാർട്ട് ചെയ്യാം. അപ്പോൾ എപ്പിസോഡിന്റെ തുടക്കത്തിൽ തന്നെ ഒരു കുട്ടി ടൈലാപ്സ് പെട്ടെന്ന് കണ്ടിട്ട് വാ. അങ്ങനെ നമ്മുടെ ടൗണിനകത്ത് ഒരു മറ്റൊരു ബിൽഡ് കൂടി. അപ്പോൾ ഇന്ന് മുതൽ ഇതായിരിക്കുന്നതാണ് എൻ്റെ ക്യാൻഡി ഷോപ്പ്. ഇതിനകത്ത് നിന്ന് നമുക്ക് മുട്ടായി വാങ്ങാൻ പറ്റും. ഇത് കണ്ട, ഇത് കറക്റ്റായിട്ട് ഇവിടെ നിൽക്കുകയും ചെയ്യുന്നുണ്ട്. ഈ ഒരു സ്പേസ് മുഴുവൻ നിറഞ്ഞിരിക്കുന്ന രീതിയിൽ ഞാൻ നല്ല വലുതാക്കി ഉണ്ടാക്കിയിട്ടുണ്ട്. ഇനി ഞാൻ പറന്ന് നോക്കുമ്പോൾ ഇതാ കണ്ട, അതങ്ങോട്ട് ഒതുങ്ങി ഇരുന്നോളും. നമ്മുടെ മൊത്തത്തിലുള്ള ഈ ഒരു ബിൽഡ് വെച്ച് നോക്കുമ്പോൾ ആ ഒരു ബിൽഡിംഗ് കൂടെ നന്നായിട്ട് ചേർന്ന് പോകുന്നുണ്ട്. ഒരു കുഴപ്പവുമില്ല. എൻ്റെ ടൗണ് പതിയെ പതിയെ നിറഞ്ഞു നിറഞ്ഞ് വരുന്നത് കണ്ട. എൻ്റെ പേര് Sudhy. ഇനി അതിനകത്തോട്ട് കയറി കാണിച്ചു തരാം. ഇതിനകത്തോട്ട് ഞാൻ വലിയ ഡെക്കറേഷൻ ഒന്നും കൊണ്ടുവന്നിട്ടില്ല. കാര്യം ഒരു ക്യാൻഡി ഷോപ്പ് എങ്ങനെ ഉണ്ടാക്കണമെന്ന് എനിക്ക് അറിഞ്ഞൂടാ. എങ്ങനെയൊക്കെ എൻ്റെ മനസ്സിൽ തോന്നിയ ഐഡിയ എല്ലാം വെച്ചിട്ട് ഞാൻ ദാ ഇതിനൊന്ന് തട്ടി കൂട്ടിയിട്ടുണ്ട്. ദാ ഇവിടെ ഞാനൊരു ബോട്ടിൽ വെച്ചിട്ടുണ്ട്. ഒരു പീസ് ഗ്ലാസ് വെച്ചിട്ട് അതിന്റെ മേലെ ഞാൻ ഈ ഒരു പോട്ട് വെച്ചു. അപ്പൊ ഏകദേശം ഇതൊരു കുപ്പി പോലെയായി. പിന്നെ അവിടെ കുറച്ച് പഞ്ഞി മുട്ടായി. ഇതിപ്പോ ഒരു പഞ്ഞി മുട്ടായി പോലെ തന്നെ ആയോ എന്ന് എനിക്ക് അറിഞ്ഞൂടാ. പക്ഷേ എന്റെ കണ്ണിൽ ഇപ്പൊ ഇതായിട്ടുണ്ട്. പിന്നെ ഏറ്റവും ടോപ്പ് ഫ്ലോറിൽ ഒരുപാട് കുപ്പി വെച്ചിട്ടുണ്ട്. ഇതിനകത്തെല്ലാം എനിക്ക് മുട്ടായി വെക്കണം. ഇതിനകത്ത് എങ്ങനെ മുട്ടായി വെക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിന് നമുക്ക് ആർമർ സ്റ്റാൻഡ് വേണം. ആർമർ സ്റ്റാൻഡ് വെച്ചിട്ട് ഈ ഒരു ബ്ലോക്കിനകത്ത് നമുക്ക് വൂൾ വെക്കാൻ പറ്റും. ദാ ഈ താഴെ ഇരിക്കുന്ന ഈ ഒരു കുപ്പിക്കകത്ത് എനിക്ക് ഒന്ന് രണ്ട് മുട്ടായി അങ്ങനെ വെക്കണം. പക്ഷേ മേളിലുള്ള ഈ ഒരു കുപ്പിക്കകത്തെല്ലാം ഞാൻ ആ ഒരു ഡീറ്റെയിലിംഗിന്റെ എപ്പിസോഡ് വരുമ്പോൾ റെഡിയാക്കിക്കോളാം. എൻ്റെ പേര് Sudhy. എന്തായാലും ആ ഒരു ബേസിക് ബിൽഡ് വെച്ച് നോക്കുമ്പോൾ എനിക്ക് ഈ ഒരു ബിൽഡ് നല്ലോണം ഇഷ്ടപ്പെട്ടു. നന്നായിട്ട് സൂട്ടായിട്ട് പോകുന്നുണ്ട് ഈ ഒരു ഏരിയക്കകത്ത്. ഇത് നന്നായിട്ട് ഇവിടെ ഒതുങ്ങി ഇരിക്കുന്നുണ്ട്. വേറെ ബിൽഡിനൊന്നും വലിയ ശല്യമൊന്നും ആവാതെ. ഇനി നമുക്കിവിടെ ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ദാ ഇവിടെ ഒരു മതിൽ കെട്ടണം. ഈ ഒരു ബിൽഡും നമ്മുടെ വില്ലേജസിന്റെ ആ ഒരു വീടുമായിട്ട് ചെറിയൊരു സെപ്പറേഷൻ വേണം. അത് ഈ ഒരു സൈഡ് മാത്രമല്ല, ഇപ്പുറത്തെ സൈഡും. ഇവിടെ ഞാൻ കഴിഞ്ഞതിന്റെ കഴിഞ്ഞ എപ്പിസോഡിൽ ഒരു ബിൽഡ് ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു ബിൽഡിംഗ് ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. ഇതിനിടയ്ക്ക് എനിക്ക് ആ ഒരു സെപ്പറേഷൻ കൊണ്ടുവരണം. അതായത് ഒരു മതിൽ കെട്ടി വെക്കണം. അതെല്ലാം ഒരു ഡീറ്റെയിലിംഗിന്റെ പാർട്ടിൽ ചെയ്യാനുള്ളതാണ്. ആ പിന്നെ വില്ലേജറിന്റെ കാര്യം പറയുമ്പോൾ കുറെ പേര് പറഞ്ഞത് നമ്മുടെ നോർമൽ വില്ലേജർമാരെ ഇവിടെ കൊണ്ടുവരാൻ പറഞ്ഞു. അവന്മാരെ ഇങ്ങോട്ട് കൊണ്ടിട്ട് കഴിഞ്ഞാൽ കാണുന്ന നല്ല ഭംഗിയല്ലാണ്, പക്ഷേ അവന്മാരിവിടെ മര്യാദയ്ക്ക് നിൽക്കൂല. ചിലവന്മാർ വെള്ളത്തിലോട്ടെല്ലാം നീന്തി പോകും, കുറച്ച് പേര് വല്ല ലാഡറിലോട്ടും കയറാൻ നോക്കിക്കൊണ്ടിരിക്കും. ഞാൻ എല്ലാ വില്ലേജറിനോടെ കൊണ്ടിടുമ്പോൾ മാത്രം അവന്മാരെല്ലാം ഇവിടെ കറങ്ങി കറങ്ങി നിൽക്കും. പിന്നീടെല്ലാം ഞാൻ വന്ന് നോക്കുമ്പോൾ ചിലരെല്ലാം ഈ സ്കാഫോൾഡിങ്ങിന്റെ മേളിലും ഈ ഒരു ബിൽഡിങ്ങിന്റെ മേലെല്ലാം കയറി നിൽക്കും. അതൊന്നാമത്തെ കാര്യം. പിന്നെ ഒരു കാര്യം എന്ന് പറഞ്ഞാൽ അവന്മാർ ഒരുപാട് ഇവിടെ കൊണ്ടുവന്നു കഴിഞ്ഞാൽ നല്ല ലാഗം വേൾഡ്. ആ ഒരു ആർം സ്റ്റാൻഡ് പോലെയല്ല അവന്മാർ എപ്പോഴും അനങ്ങിക്കൊണ്ടിരിക്കുന്നതുകൊണ്ട് നമുക്ക് അത്രയും അത് പ്രശ്നമാണ്. അത് മാത്രമല്ല എന്റെ പി സി പോലെ ആവണമെന്നില്ല നിങ്ങളുടെ പി സി. ഇത്രയും മോബിനെല്ലാം ഒരു സ്ഥലത്ത് കൊണ്ടുവന്നിട്ട് നിങ്ങളെ വേൾഡിനകത്ത് ഈ ഒരു വേൾഡിനെ ഓപ്പൺ ആക്കുമ്പോൾ തന്നെ ഗെയിം ക്രാഷ് ആവാൻ ചാൻസ് ഉണ്ട്. സോ ഈ ഒരു വേൾഡ് ഡൗൺലോഡ് ചെയ്യുന്ന എല്ലാവർക്കും ഒരേപോലെ കളിക്കണമെങ്കിൽ ഞാൻ ആ ഒരു കാര്യം ശ്രദ്ധിച്ചാലേ പറ്റുള്ളൂ. വേൾഡ് ഒരുപാട് ലാഗ് ആക്കാൻ പാടില്ല. അപ്പോൾ ഞാൻ ഇനി എന്തായാലും അടുത്ത എപ്പിസോഡിൽ മാക്സിമം ഞാൻ എന്താ ഈ ഒരു സൈഡ് കംപ്ലീറ്റ് ഫിനിഷ് ചെയ്യാൻ നോക്കാം. ഒരു എപ്പിസോഡിനകത്ത് ഒരു ബിൽഡ് എന്നുള്ള കാര്യം മാറ്റിയിട്ട് അടുത്ത ഒറ്റ എപ്പിസോഡിനകത്ത് തന്നെ ഞാൻ ഈ ഒരു കാര്യം മുഴുവൻ കംപ്ലീറ്റ് ആക്കാൻ നോക്കാം. ചിലപ്പോൾ അടുത്ത ഒരു എപ്പിസോഡ് വരാൻ വേണ്ടിയിട്ട് ഒന്ന് രണ്ട് ദിവസം എടുക്കുമായിരിക്കും. എങ്ങനെയായാലും ഇത് ഞാൻ ഫുൾ ഇവിടെ കംപ്ലീറ്റ് ആക്കും. എന്നാലേ എനിക്ക് നൂറാമത്തെ എപ്പിസോഡിൽ ഇതിനെ കംപ്ലീറ്റ് ഫിനിഷ് ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ എനിക്ക് ആ ഒരു ബേസിക് പ്ലാനെല്ലാം ഇവിടെ ആയിട്ടുണ്ട്. ഏതെല്ലാം ബിൽഡിംഗ് എവിടെയെല്ലാം വരണമെന്നുള്ളതിൽ അതെല്ലാം ഞാൻ നിങ്ങളടുത്ത് പറയുകയും ചെയ്തിട്ടുണ്ട്. നിങ്ങളടുത്ത് ഞാൻ പറയാത്തൊരു ബിൽഡുണ്ട്, അതാണ് ഒരു ഹോട്ട് എയർ ബലൂൺ. അത് ഞാൻ ഈ ഒരു ടൗണിന്റെ മേളിൽ പറന്ന് നിൽക്കുന്ന രീതിയിൽ ഉണ്ടാക്കി വെക്കൂല. ഇതാ ഈ ഒരു ഫ്ലൈയിങ് ഷിപ്പ് ഇരിക്കുന്നത് പോലെ. അതിന് പകരം അത് ഒന്ന് ലാൻഡ് ആവുന്നത് പോലെ ഞാൻ ഉണ്ടാക്കി വെക്കും. ഇതാ ഈ ഒരു ഐലൻഡിൽ ഇതാ ഈ സൈഡിലായിട്ട് ഒരു വലിയൊരു പ്ലാറ്റ്ഫോം ഞാൻ ഉണ്ടാക്കിയിട്ട് അതിന്റെ മേളിൽ ആ ഒരു ബലൂൺ ഒന്ന് ലാൻഡ് ആവുന്നത് പോലെ ഞാൻ ഉണ്ടാക്കി വെക്കും. അപ്പൊ നമ്മുടെ ഈ ഒരു ടൗണിനകത്തോട്ട് കടൽ വഴി മാത്രമല്ല ആകാശം വഴി വരെ ആൾക്കാർ ഇങ്ങോട്ട് വരുന്നുണ്ട്. അത് നമുക്ക് ചെറിയൊരു സ്റ്റോറി ഇവിടെ കൊണ്ടുവരാൻ പറ്റും. എൻ്റെ പേര് Sudhy. അതും ആ ഒരു പ്ലാനിങ്ങിൽ നിൽക്കുന്നതേ ഉള്ളൂ. ഇപ്പോഴെനിക്ക് ആ ഒരു ബിൽഡൊന്നും ആയിട്ടില്ല. അതെല്ലാം ക്രിയേറ്റീവിൽ ഒന്ന് ഡിസൈൻ ചെയ്തിട്ട് ഞാനത് ഇങ്ങോട്ട് ഉണ്ടാക്കി വെക്കുന്നതായിരിക്കും. ഇത്രയും ഒന്ന് ചെയ്തപ്പോൾ തന്നെ ഈ ഒരു ഐലൻഡ് ഏകദേശം ഇപ്പം നിറഞ്ഞിട്ടുണ്ട്. ഈ ഒരു ഏകദേശം ഒരു എഴുപത് പെർസെൻറ്റേജ് നിറഞ്ഞിട്ടുണ്ട്. ഇനി ആ ഒരു സൈഡിലും കൂടി കുറച്ച് ബിൽഡിംഗ് ഒന്ന് ഉണ്ടാക്കി വെച്ചാൽ മാത്രം മതി. എന്നാൽ ഇത് മുഴുവൻ അങ്ങ് നിറഞ്ഞോളും. പിന്നീട് ആ ഒരു ഡീറ്റെയിലിംഗിന്റെ പാർട്ട്. അപ്പൊ നമ്മുടെ ഈ ഒരു ടൗണിന്റെ ആ ഒരു ഫൈനൽ സ്റ്റേജ് എത്താറായി. നിങ്ങൾക്ക് എന്തെങ്കിലുമൊക്കെ ഐഡിയ ഉണ്ടെങ്കിൽ ഈ ഒരു എപ്പിസോഡിന് താഴെ ഇടണം. ഇത് ഞാൻ ഫുൾ ഫിനിഷ് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ ഞാൻ അതിലോട്ടൊന്നും ആഡ് ചെയ്യാൻ പോകുന്നില്ല. അതങ്ങനെ തന്നെ വെച്ചിട്ട് ഞാൻ കംപ്ലീറ്റ് അതങ്ങ് ഡെക്കറേറ്റ് ചെയ്യും. ഈ ഒരു പ്രോജക്റ്റ് തുടങ്ങിയിട്ട് ഇപ്പോൾ ഒന്ന് രണ്ട് മാസമായി. എനിക്ക് ഇനി ഇവിടെ ഒരുപാട് പണി ചെയ്ത് തീർക്കാനുണ്ട്, പ്രത്യേകിച്ച് ആ ഒരു എൻഡിനകത്ത്. സോ മാക്സിമം ഞാൻ ഇത് പെട്ടെന്ന് കംപ്ലീറ്റ് ചെയ്തിട്ട് അങ്ങോട്ട് പോകാൻ നോക്കുന്നതാണ്. അപ്പൊ ഇന്നത്തെ ഈ ഒരു എപ്പിസോഡിൽ ഈ ഒരു ബിൽഡിംഗ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് എനിക്ക് ഏറ്റവും കൂടുതൽ ആവശ്യം വന്നത് ഈ ഒരു കോർട്സ് ബ്ലോക്കാണ്. അതും എൻ്റെ ഈ ഒരു ഫാക്ടറി ഐലൻഡ് ഉണ്ടായിരുന്നതുകൊണ്ട് പെട്ടെന്ന് എനിക്ക് ഒപ്പിക്കാൻ പറ്റി. ദാ ഒരുപാട് എപ്പിസോഡിന് മുൻപ് ദാ ഇതിനടിയിലായിട്ട് ഞാനൊരു ട്രേഡിംഗ് ഹാൾ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. ദൈവന്മാരെ കയ്യിൽ നിന്നായിരുന്നു ആ ഒരു കോർട്സ് ബ്ലോക്കെല്ലാം ഞാൻ വാങ്ങിയത്. ഒരു പതിനഞ്ച് മിനിറ്റ് ഞാൻ ഇങ്ങോട്ട് വന്നിട്ട് ഇവന്മാരടുത്ത് ട്രേഡ് ചെയ്ത് കാണും. എനിക്ക് ആവശ്യമുള്ള കംപ്ലീറ്റ് കോർട്സ് ഇവന്മാരെ തന്നെ വാങ്ങാൻ പറ്റി. കോർട്സും പിന്നെ ഈ ഒരു ബ്രിക്കും. ഈ ഒരു ബ്രിക്ക് ഒരുപാട് വാങ്ങിയാലേ നമുക്കിതാ ഈ ഒരു ബ്രിക്ക് ഉണ്ടാക്കാൻ പറ്റുള്ളൂ. ഓക്കെ, അങ്ങനെ അത്ര റെഡി ആക്കിയിട്ടുണ്ട്. ഇനി ഞാൻ വീട്ടിലോട്ട് പോയിട്ട് ഒരു മൂന്ന് ആർമർ സ്റ്റാൻഡ് എടുത്തോണ്ട് വന്ന് നമുക്ക് ആ ഒരു ക്യാൻഡി ഷോപ്പിനകത്തുള്ള ആ ഒരു കുപ്പിക്കകത്ത് ഒന്ന് രണ്ട് മുട്ടായി വെക്കാം. അത് ഞാൻ കാണിച്ചു തരാം എങ്ങനെ ചെയ്യുന്നതെന്ന്. അപ്പൊ മൂന്ന് ആർമർ സ്റ്റാൻഡ് കൊടുത്ത് മൂന്ന് ടൈപ്പ് മുട്ടായി കൊടുക്കാം. മുട്ടായിക്ക് ഞാൻ യൂസ് ചെയ്യാൻ പോകുന്നത് ഈ ഒരു വൈറ്റ് വൂളും ഈ ഒരു റെഡ് മഷ്റൂമും പിന്നെ ഒരു യെല്ലോ വൂളുമാണ്. ഈ ഒരു മൂന്ന് കളർ മുട്ടായി നമുക്ക് അതിനകത്ത് വയ്ക്കാം. അപ്പൊ അതെങ്ങനെയാണ് സെറ്റ് ചെയ്യണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് അതിനകത്തോട്ട് പോയിട്ട് ഞാൻ കാണിച്ചു തരാം. ഫസ്റ്റ് ചെയ്യേണ്ടത് ഈ ഒരു ആർമർ സ്റ്റാൻഡ് ഇതാ ഇവിടെ അങ്ങ് പ്ലേസ് ചെയ്യണം. എന്നിട്ട് അതിന്റെ കയ്യിലോട്ട് ഒരു മുട്ടായി അങ്ങ് കൊടുക്കണം. അപ്പൊ അത് ഇതുപോലെ കയ്യിൽ പിടിക്കും. ഇനി ഈ ഒരു ആർമർ സ്റ്റാൻഡ് ഞാൻ എഡിറ്റ് ചെയ്യണം. അതിൽ ക്ലിക്ക് ചെയ്തിട്ട് ദാ ഈ ഒരു ഗ്രാവിറ്റി എന്ന് പറയുന്ന ഓപ്ഷൻ ഓഫ് ചെയ്യണം. അതിന്റെ കൂടെ തന്നെ ഈ ഒരു ബേസ് പ്ലേറ്റ് ഓഫ് ചെയ്യണം. എന്നിട്ട് ദാ ഈ ഒരു മൂവ് എന്ന് പറയുന്ന സംഭവം കൊടുത്തിട്ട് ദാ ഇരിക്കുന്ന ഈ ഒരു മുട്ടായി ഇതിനകത്തോട്ട് വരുന്ന രീതിയിൽ അതിനൊന്ന് സെറ്റ് ചെയ്ത് വെച്ചാൽ മാത്രം മതി. അത് കറക്റ്റായിട്ട് തന്നെ അതിനകത്ത് അങ്ങ് നിന്നോളും. ക്ലിപ്പ് ആവുന്നില്ലാണ്ട് അത് അതിനകത്ത് കയറി പോകുന്നതുണ്ട്. അത് കറക്റ്റ് അത് നോക്കിയിട്ട് അതിനകത്ത് നിൽക്കുന്ന രീതിയിൽ ഒന്ന് സെറ്റ് ചെയ്ത് അങ്ങ് വെക്കണം. ആ ഓക്കെ, ഇത് കൊള്ളാം. ഇതിപ്പോൾ ആ ഒരു മുട്ടായി അതിനകത്ത് കിടക്കുന്ന പോലെ തന്നെയുണ്ട്. ഇനി ചെയ്യേണ്ടത് ഈ ഒരു ആർമർ സ്റ്റാൻഡ് വെളി കാണാതിരിക്കാൻ വേണ്ടിയിട്ട് ഈ ഒരു ഇൻവിസിബിൾ എന്ന് പറയുന്ന സംഭവം ഒന്ന് ഓണാക്കിയാൽ മതി. ഇപ്പൊ കണ്ടാ ഇപ്പൊ ആ ഒരു ബ്ലോക്ക് ഈ ഒരു കുപ്പിക്കകത്തായി. ഇനി ഇതേ സംഭവം തന്നെ രണ്ട് പ്രാവശ്യം കൂടി ചെയ്താൽ മതി. ഈ ഒരു ആർമർ സ്റ്റാൻഡ് ഇവിടെ അങ്ങ് പ്ലേസ് ചെയ്യണം. അതിലോട്ട് ക്ലിക്ക് ചെയ്തിട്ട് കയ്യിലോട്ടൊരു ബ്ലോക്ക് കൊടുക്കണം. എന്നിട്ട് അതിനെ അഡ്ജസ്റ്റ് ചെയ്ത് അതിനകത്തോട്ട് അങ്ങ് ആക്കിയാൽ മതി. ഈ മുട്ടായി ഇത്തിരി പൊക്കി വെക്കാം. ആ ഓക്കെ, അത് കൊള്ളാം, അത് കൊള്ളാം, അത് കൊള്ളാം. ഇനി അതിനെ അങ്ങ് ഓഫ് ആക്കാം. അങ്ങനെ ദാ രണ്ട് മുട്ടായി ആയിട്ടുണ്ട്. ഇനി അടുത്ത മുട്ടായി അതൊന്നും കൂടി പ്ലേസ് ചെയ്തിട്ട് വേറൊരു മുട്ടായി കയ്യിലോട്ട് കൊടുത്ത് അതിനെയും കൂടി ഒന്ന് അഡ്ജസ്റ്റ് ചെയ്ത് വെച്ചാൽ മതി. അങ്ങോട്ട് നീക്കിയിട്ട് നേരെ അതിനകത്തോട്ട്. ഇത് തന്നെ മതിയാവൂലേ? ഓ, ഇത് കുറച്ചൊന്ന് വെളിയിലോട്ട് പോയി. അപ്പൊ അതിനെ ഇത്തിരി അകത്തോട്ട് വെച്ചാൽ മതി. ആ ഇപ്പൊ അതാ ഒരു മൂന്ന് ബ്ലോക്ക് ഈ ഒരു കുപ്പിക്കകത്ത് ഞാൻ വെച്ചിട്ടുണ്ട്. ഇതിനെയും കൂടി അങ്ങ് ഓഫ് ആക്കാം. എന്റെ പേര് Sudhy. ഓക്കെ, ഇപ്പൊ കണ്ട ഈ ഒരു കടക്കകത്തോട്ട് നമ്മൾ കയറി വരുമ്പോ ഇവിടെ ഒരു കുപ്പി കാണും. ആ ഒരു കുപ്പിക്കകത്ത് ഒരുപാട് മുട്ടായും കാണും. ഇത് ഇതായിരുന്നു എനിക്ക് ആവശ്യം. ഇനി ഈ കാണുന്നത് പോലെ തന്നെ ഏറ്റവും ടോപ്പിലോട്ട് കയറിയിട്ട് ഇവിടെയുള്ള കുപ്പിക്കകത്തും ഒരുപാട് മുട്ടായി കൊണ്ടുവയ്ക്കണം. ഈ ഒരു കുപ്പിക്കകത്തെല്ലാം ഓരോ കുപ്പിക്കകത്ത് ഓരോ കളർ മുട്ടായി ആയിരിക്കും. ഈ താഴെ ഇരിക്കുന്നത് പോലെ തന്നെ പല ടൈപ്പ് മുട്ടായി കാണത്തില്ല. ഇതിവിടെ ഒരു സ്റ്റോക്ക് ചെയ്ത് വെച്ചിരിക്കുന്നതാണ്. താഴെയുള്ള ഒരു കുപ്പിക്കകത്തുള്ള മുട്ടായി തീരുമ്പോൾ ഈ ഒരു കടയുടെ ഓണർ മേലോട്ട് കയറി വന്നിട്ട് ഇവിടെ നിന്നുള്ള കുപ്പിക്കകത്തുനിന്ന് മുട്ടായി എടുത്ത് നേരെ താഴോട്ട് കൊണ്ടുവന്നിട്ട് ഇതിലോട്ട് അങ്ങിട്ട് വെക്കും. അപ്പൊ ഇവിടെയുള്ള പിള്ളേരെല്ലാം വന്നിട്ട് ആ ഒരു മുട്ടായി വാങ്ങി തിന്നുകയും ചെയ്യും. എന്നിട്ട് കുറേ ദിവസം കഴിയുമ്പോൾ അവരുടെ പല്ലെല്ലാം പോകുമ്പോൾ നേരെ നമ്മുടെ ഒരു ഹോസ്പിറ്റലിലോട്ട് വന്നു കഴിഞ്ഞാൽ അവർ ആ ഒരു പല്ലെടുക്കുകയും ചെയ്യും. അപ്പൊ നമുക്കൊരു വിൻ വിൻ സിറ്റുവേഷൻ ഉണ്ടാക്കാൻ പറ്റും. എന്റെ പേര് Sudhy. അപ്പൊ നിങ്ങൾ എന്തായാലും ഈ ഒരു ബിൽഡിനെ പറ്റിയുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങളെല്ലാം താഴെ കമന്റിൽ പറയണം. ഞാൻ പതിവ് പോലെ തന്നെ അതെല്ലാം ഇഗ്നോർ ചെയ്തോളാം. അപ്പൊ നമ്മുടെ ഇന്നത്തെ ലെറ്റ്സ് പ്ലേ എപ്പിസോഡ് ഇത്രയേ ഉള്ളൂ. നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെടും വിചാരിക്കുന്നു. നമുക്കിനി അടുത്ത എപ്പിസോഡ് കാണാം. അടുത്ത എപ്പിസോഡ് എപ്പോഴെങ്കിലും വരുമെങ്കിൽ ടാറ്റാ, ബൈ ബൈ.